നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിലെ കേന്ദ്ര സഹായത്തിൽ കേരളത്തെ പഴിച്ച കേന്ദ്രമന്ത്രി Suresh Gopi. കേരളത്തോട് നൽകാൻ ആവശ്യപ്പെട്ട വിവരങ്ങൾ കൈമാറിയോ എന്ന് അന്വേഷിക്കൂ എന്നാണ് മാധ്യമപ്രവർത്തകരോട് തട്ടിക്കേറിയ Suresh Gopi പറഞ്ഞത്. മുണ്ടക്കൈയിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിരുന്നു. എന്നാൽ സന്ദർശനം നടത്തി ദിവസങ്ങൾ കഴിഞ്ഞിട്ടും കേന്ദ്രത്തിന്റെ ഒരു സഹായവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടുമില്ല. നേരത്തെ വയനാട്ടിലെ മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപയും പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപയുമാണ് ധനസഹായം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. പ്രധാനമന്ത്രി സന്ദർശിച്ചതിന് ശേഷം മടങ്ങിയിരിക്ക പ്രധാനമന്ത്രി സന്ദർശിച്ചതിന് ശേഷം മടങ്ങുകയും ചെയ്തു. കേരളം നൽകുന്ന റിപ്പോർട്ട് അനുസരിച്ചാകും കേരളത്തിന് ഫണ്ട് ലഭ്യമാകുക. രണ്ടായിരം കോടി രൂപയുടെ ധനസഹായമാണ് കേരളം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതുവരെ ഈ രേഖകൾ നൽകിയോ, വിശദമായിട്ടുള്ള മെമ്പോറാ മെമ്മോറാണ്ടം നൽകിയോ എന്നാണ് Suresh Gopiയുടെ ചോദ്യം. ആദ്യം നിങ്ങൾ പോയി അത് ചോദിച്ച് ക്ലിയർ ആക്കൂ, അതിനുശേഷം മതി ഈ ചോദ്യം എന്നായിരുന്നു Suresh Gopi പൊട്ടിത്തെറിച്ചത്. അതേസമയം ഉരുൾപൊട്ടലുണ്ടായ പുഞ്ചിരിമട്ടത്ത് താമസം സുരക്ഷിതമല്ല എന്ന് ഭൗമശാസ്ത്രജ്ഞൻ ജോൺ മത്തായി പറയുകയാണ്. ദുരന്ത മേഖലയിലെ വിദഗ്ധ സംഘത്തിന്റെ സന്ദർശനത്തിന് ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സംസ്ഥാന സർക്കാർ നിയോഗിച്ച വിദഗ്ധ സംഘത്തിന് നേതൃത്വം നൽകിയത് ജോൺ മത്തായിയാണ്. പ്രാഥമിക പഠനത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. പുഞ്ചിരിമട്ടത്ത് നിലവിൽ പുഴയോട് ചേർന്ന വീടുകൾ ഉള്ള ഭാഗത്ത് ആപത്കരമായ സ്ഥിതിയാണുള്ളതെന്നും ഇവിടെ താമസിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ദുരന്തമുണ്ടായ പ്രദേശത്ത് സുരക്ഷിത മേഖലകൾ ഏറെയുണ്ടെന്നും സുരക്ഷിതമല്ലാത്ത മേഖലകളെക്കുറിച്ച് സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും ജോൺ മത്തായി വ്യക്തമാക്കുകയാണ്. ഉരുൾപൊട്ടലുണ്ടായ ദിവസം ചൂരൽമല മേഖലയിൽ കനത്ത മഴയാണ് പെയ്തത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രണ്ട് ദിവസം കൊണ്ട് പെയ്തത് അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്റർ മഴയാണ്. ഇതൊരു അസാധാരണ സംഭവമാണ്. വയനാടിന്റെയും ഇടുക്കിയുടെയും മഴ രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയുള്ള ഭാഗങ്ങളാണ് സംഘം പരിശോധിച്ചത്. ഉരുൾപൊട്ടലിന് കാരണമായ ഡാമിംഗ് പ്രതിഭാസമെന്ന മേഖലയിൽ പരിശോധന നടത്തിയ വിദഗ്ധ സമിതി തലവനും ഭൗമശാസ്ത്രജ്ഞനുമായിട്ടുള്ള ജോൺ മത്തായി വ്യക്തമാക്കുകയാണ്. ഉരുൾപൊട്ടി സീതമ്മക്കുണ്ടിൽ തടയണയ്ക്ക് സമാനമായ നിർമ്മിതി രൂപപ്പെടുകയും മഴ ശക്തമായ വേളയിൽ ഇത് തകരുകയും പിന്നീടുണ്ടായ ഉരുൾപൊട്ടലിൽ എട്ട് കിലോമീറ്റർ ദൂരത്തിൽ ദുരന്തമുണ്ടാകാൻ കാരണമാകുകയും ചെയ്തുവെന്നാണ് ജോൺ മത്തായി വ്യക്തമാക്കുന്നത്. കല്ലും മണ്ണും വെള്ളവും ചേർന്നാണ് താഴേക്ക് വന്നത്. ചൂരൽമലയിൽ മിക്ക പ്രദേശങ്ങളും സുരക്ഷിതമാണ്. എന്നാൽ ഇവിടെ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തണമോ എന്ന നിയമപര നയപരമായ തീരുമാനം എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇപ്പോൾ നടത്തിയ പ്രാഥമിക പരിശോധന റിപ്പോർട്ട് പത്ത് ദിവസത്തിനകം സർക്കാരിന് സമർപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. വൻമരങ്ങൾ ഒഴുകി വന്നത് ദുരിതത്തിന്റെ ആഘാതം വർദ്ധിപ്പിച്ചു. പാറകളും മരങ്ങളും ഡാം പോലെ അടിഞ്ഞുകൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുൾപൊട്ടൽ ഉണ്ടായത് വനമേഖലയിലാണ് എന്ന് വിദഗ്ധ സംഘം വിലയിരുത്തി.